Suresh Gopi ഡൽഹിയിലെത്തിയ ശേഷം
എനിക്കിത് മാത്രമേ അറിയൂ. ഞാൻ TV പോലും തുറന്നിട്ടില്ല, കാരണം എനിക്ക് റെഡിയാവാനുള്ള സമയമേ കിട്ടിയുള്ളൂ.
എല്ലാ ആശംസകളും.
Thank you.
മന്ത്രി ആവുന്നതിന് മുൻപ് അവസാനമായിട്ട്
തൃശ്ശൂരിലെ ജനങ്ങളെ, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ കാലിൽ തൊട്ട് വന്ദിച്ച് അനുഗ്രഹാശിസുകളോടെ ഞാൻ മുന്നോട്ട് പോകുന്നു. Thank you.
Thank you.
സിനിമയിൽ അഭിനയിച്ച് അഭിനയിച്ച് സിനിമാറ്റിക് ആയിട്ടല്ലാതെ ഒരക്ഷരം പോലും പറയാൻ സുരേഷ് ഗോപിക്ക് ഇപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ് രസകരമായൊരു കാര്യം.
ഡൽഹിയിൽ ആദ്യം എത്തിയ ദിവസം തന്നെ വലിയ സ്വീകരണമാണ്, അതൊക്കെ കാണാം.
പക്ഷേ ഇത് ഈ നമ്മളിത് പറയുമ്പോഴും ഇത് തൃശ്ശൂരിൽ ഒരു വിഭാഗം ആളുകളുടെ ഇടയിൽ അക്സെപ്റ്റൻസ് ഉണ്ടാക്കി കൊടുക്കുന്നതിന് ഈ നാടകീയതയും ഒക്കെ അദ്ദേഹത്തിൽ നിന്ന് അതൊക്കെ ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ആണ്, ഉണ്ട്.
അത് പക്ഷേ എത്ര നാൾ തുടരും, ഈ ഒരു പുതുമ എത്ര നാൾ നിലനിർത്താൻ കഴിയും എന്നൊക്കെ ഉള്ളത് വേറൊരു കാര്യം. അദ്ദേഹം ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അത് ഇനിയും തെളിയിക്കേണ്ടിയിരിക്കുന്നു. സാമൂഹ്യ പ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനം അതൊക്കെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തുന്നതിൽ സുരേഷ് ഗോപി വിജയിച്ചിട്ടുണ്ട്.
ഭഗവാന്റെ അനുഗ്രഹം. മകൻ മന്ത്രിയാകുന്നതിൽ എത്രത്തോളം സന്തോഷമുണ്ട്?
പക്ഷേ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ
Okay, thank you, thank you.
അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? അത് സുരേഷ് ഗോപിയുടെ ഒരു ബന്ധു ആണ്, അവരുടെ പ്രതികരണമാണ് കണ്ടത്.
Suresh Gopi രാഷ്ട്രപതി ഭവനിലേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ഏതായാലും വലിയ ചരിത്ര നിമിഷമാണ് BJPയെ സംബന്ധിച്ച്. ഇവിടെ നിന്ന് വിജയിച്ച് കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തുന്ന ആദ്യത്തെയാൾ.
ആദ്യത്തെ MP, ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട MP, കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ BJPയുടെ തെരഞ്ഞെടുപ്പിൽ ജയിച്ച MP, താമര ചിഹ്നത്തിൽ പാർലമെന്റിലേക്ക് പോയ കേരളത്തിൽ നിന്ന് ആദ്യത്തെ ആളാകുക എന്ന നിയോഗം സുരേഷ് ഗോപിക്കാണ്.